നമസ്കാരം. ഒരിക്കലും പ്രവർത്തകരോടൊപ്പമല്ല, ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് നിൽക്കുന്നത് എന്നുള്ള പരാതികൾ, പരിദേവനങ്ങളൊക്കെ നമ്മൾ നാൾക്ക് നാളായി കേൾക്കുന്നതാണ്. എത്രയോ കാലം മുതൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള വീതം വയ്പാണ് കോൺഗ്രസിൽ പലപ്പോഴും നടക്കാറുള്ളത്. എന്നാൽ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പും ഒരു സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ 10 വർഷമായി അധികാരഭ്രഷ്ട്, അധികാരത്തിൽ നിന്നും പുറത്തുപോയ ഒരു പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ജീവൻ മരണ പോരാട്ടം അതിൻ്റെ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും വീണ്ടും അത്തരത്തിലുള്ള ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള വീതം വയ്പാണ് കോൺഗ്രസിൽ നടന്നത് എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ മനോവിഷമത്തിന് കാരണമായിട്ടുണ്ട് എന്നുകൂടി പറയേണ്ടി വരും. അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയ ശേഷം 1.5 മാസത്തോളമായി യൂത്ത് കോൺഗ്രസിന് ഒരു അധ്യക്ഷനുണ്ടായിരുന്നില്ല. ആ അധ്യക്ഷ സ്ഥാനത്തേക്ക് പല പേരുകൾ ഇങ്ങനെ പലപ്പോഴായി ഉയർന്നു വന്നു. അപ്പോഴൊക്കെയും ഓരോ ഗ്രൂപ്പുകൾ അതിനകത്ത് കിടന്ന് കളിച്ച് അതിനെ വെട്ടിമാറ്റി, അതിനെ മുറിച്ചു മാറ്റി, അങ്ങനെ അവസാനം 1.5 മാസത്തിന് ശേഷം ഒരു യൂത്ത് കോൺഗ്രസിന് ഒരു അധ്യക്ഷനെ കിട്ടിയിരിക്കുകയാണ്. ഒരിക്കൽ പോലും ചർച്ചകളിൽ ഇടം പിടിക്കാത്ത ഒരാളെ, ഒരു പക്കാ ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയെയാണ് ഇപ്പോൾ വീണ്ടും OJ ജിനേഷിലൂടെ അതിൻ്റെ അധികാര സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ പ്രവർത്തകരും പാർട്ടിയിലെ ലോക്കൽ നേതാക്കളുമൊക്കെ ധരിച്ചത് യൂത്ത് കോൺഗ്രസിലെ ഒരു 70-80% ആളുകൾ വിചാരിച്ചത് അഭിജിത്തോ ABIN വർക്കിയോ സംസ്ഥാന നേതൃത്വ സ്ഥാനത്തേക്ക് അധ്യക്ഷനായി വരും എന്ന് തന്നെയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം വോട്ട് പിടിച്ച ആളാണ് ABIN വർക്കി. മാത്രവുമല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെടുന്ന, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പരിപാടികളിലൊക്കെയും സ്വാഗത പ്രസംഗമോ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട റോളിലോ കൈകാര്യം ചെയ്യുന്ന ആൾ എന്ന നിലയ്ക്ക് അപ്പുറത്തേക്ക് ചാനൽ ചർച്ചകളിലെ സജീവ സാന്നിധ്യം കൂടിയാണ് ABIN വർക്കി. മാത്രമല്ല, ഒരുപാട് സമരങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കിടയിൽ ഏറ്റവും കൂടുതൽ ആവേശം ഉണ്ടാക്കിയിട്ടുള്ള, അണികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആളാണ് ABIN വർക്കി. അഭിജിത്തും തൊട്ടു പിന്നിലുണ്ട്. ഇവരിൽ രണ്ടു പേരിൽ ആരെങ്കിലും, അല്ലെങ്കിൽ ബിനു ചുള്ളിയിൽ, ഇവർ 3 പേരിൽ ആരെങ്കിലും ആയിരിക്കും എന്നതായിരുന്നു പ്രവർത്തകർ ആഗ്രഹിച്ചത്, യൂത്ത് കോൺഗ്രസിൻ്റെ സജീവ രംഗത്തുള്ള ആളുകൾ ആഗ്രഹിച്ചത്. എന്നാൽ അവരെയൊക്കെ വെട്ടിമാറ്റിക്കൊണ്ട് ഒരു ഗ്രൂപ്പിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ എടുത്തു പറഞ്ഞാൽ KC വേണുഗോപാലിൻ്റെ ഹൈപ്പവർ ആ ഒരു അധികാര ശ്രേണിയിലേക്ക് സ്ഥാനങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള ശ്രമമായിട്ട് KC വേണുഗോപാലിൻ്റെ വക്താവ് എന്ന നിലയിലാണ് ഇപ്പോൾ ഈ OJ Janeesh സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്. ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നെടുംതൂണ് അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും ബലവത്തായ പില്ലറുകളിൽ ഒന്നാണ് അതിൻ്റെ പോഷക സംഘടന, പ്രധാന പോഷക യുവജന സംഘടന എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. CPM എങ്ങനെയാണോ DYFI, അതിനും മുകളിലാണ് കോൺഗ്രസ്സിന് അവരുടെ യൂത്ത് കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ പ്രധാന നട്ടെല്ല് എന്ന് തന്നെ പറയാവുന്ന ഒന്നാണ് യൂത്ത് കോൺഗ്രസ്. സമരങ്ങളൊക്കെ മുന്നിൽ നിന്ന് നയിക്കുന്നതും സമരങ്ങൾ കത്തിപ്പടർത്തുന്നതുമൊക്കെ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിനിധികളും ഭാരവാഹികളുമാണ്. എത്രയോ സമര പോരാട്ടങ്ങൾ ഈ 10 വർഷത്തിനുള്ളിൽ കേരളം കണ്ടിട്ടുണ്ട്. അതിനൊക്കെ മുന്നിൽ നിന്നിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ് തന്നെയാണ് എന്ന് എടുത്തു പറയണം. അപ്പോൾ നട്ടെല്ല് കോൺഗ്രസിന് നട്ടെല്ലായിട്ട് യൂത്ത് കോൺഗ്രസ് നിൽക്കുമ്പോൾ അതിന് നട്ടെല്ലുള്ള ഒരാളെ തന്നെ അതിൻ്റെ പ്രസിഡന്റായിട്ട് വരും എന്നുള്ളതായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ പങ്കുവച്ച വികാരം. അവിടെയും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വെട്ടിമാറ്റിക്കൊണ്ട് ഈ മുൻനിരയിലുണ്ടായിരുന്ന ആളുകൾ, ജനേഷ് മുൻനിരയിലുണ്ടെങ്കിൽ തന്നെ പ്രവർത്തകർക്കിടയിൽ അത്ര സ്വീകാര്യനാണോ എന്ന് ചോദിച്ചാൽ സ്വീകാര്യനല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പലപ്പോഴും പിന്തള്ളപ്പെട്ടു പോയത്. പക്ഷേ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലേക്ക് വന്നപ്പോൾ KC വേണുഗോപാലിൻ്റെ ഔദ്യോഗിക വക്താവ് എന്ന നിലയിലേക്ക് OJ ജനീഷിന് ഇപ്പോൾ നറുക്കുവേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, അബിൻ വർക്കിയെയും അഭിജിത്തിനെയും കേന്ദ്രത്തിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കേന്ദ്ര സെക്രട്ടറി സ്ഥാനത്തേക്ക്, യൂത്ത് കോൺഗ്രസിൻ്റെ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആണ് അവർ രണ്ടുപേരെയും നിയോഗിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾ ഇനി കേരളത്തിന് ആവശ്യമില്ല, ഇത്ര നാൾ നിങ്ങൾ കേരളത്തിൽ ചെയ്ത സൗകര്യങ്ങൾ സൗജന്യങ്ങളൊക്കെ മതി, നിങ്ങളുടെ സേവനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് നിർത്തുക. തദ്ദേശ തെരഞ്ഞെടുപ്പിലോ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ നിങ്ങളുടെ സേവനം കേരളത്തിന് ആവശ്യമില്ല, നിങ്ങൾ മറ്റ് സ്റ്റേറ്റിൽ പോയി കളിച്ചാൽ മതി എന്നുള്ള ഒരു രീതിയിലേക്ക് അവരെ തരം താഴ്ത്തുക കൂടിയാണ് ഉണ്ടായത്. അബിൻ വർക്കി ആകട്ടെ നേരത്തെ പലതവണ സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്ന് പ്രവർത്തിച്ച ആളാണ്. പല സ്റ്റേറ്റിൻ്റെയും ചുമതലകളുണ്ടായിരുന്നു, ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ചുമതലയുണ്ടായിരുന്നു. അങ്ങനെ നിരന്തരം അവിടെയൊക്കെ നിരന്തരം പോരാട്ടങ്ങൾ നടത്തി തിരിച്ച് കേരളത്തിലേക്ക് വന്ന ഒരാളാണ് അബിൻ വർക്കി. അഭിജിത്തും അങ്ങനെ തന്നെയാണ്. അഭിജിത്തിനും അബിൻ വർക്കിക്കും കേരളത്തിൽ പ്രവർത്തിക്കാനും വരുന്ന നിയമസഭയിലും അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ശക്തമായ പ്രകടനം കാഴ്ചവെക്കാനും ആഗ്രഹിക്കുന്ന യുവജന നേതാക്കളാണ് രണ്ടുപേരെയും. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ രണ്ടുപേരും കേരളത്തിലുണ്ടെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും സീറ്റ് കൊടുക്കേണ്ടി വരും എന്നുള്ള ഒരു ധാരണ, അല്ലെങ്കിൽ സീറ്റ് കൊടുത്താൽ ഇവർ ജയിച്ചു പോകുമോ എന്നുള്ള ഒരു പേടി, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ KC Venugopal group ഇപ്പോൾ ഈ രണ്ട് വ്യക്തികളെയും നേരെ വേരോടെ പിഴുത് കേന്ദ്രത്തിലേക്ക് തട്ടിയത്. അവിടെയാകുമ്പോൾ എവിടെയെങ്കിലും കഞ്ഞിയും കടിയും കുടിച്ച് കിടന്നോളും, ഇവിടെ ശല്യത്തിന് വരില്ല, മത്സരിക്കാനായിട്ട് ഉള്ള ലിസ്റ്റിൽ പേര് കൊടുക്കേണ്ട കാര്യം പോലുമില്ല.
ആദ്യം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് രണ്ടുപേരെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കുമെന്നാണ്. പക്ഷേ കേരളത്തിൽ നിന്നും അവരെ വേരോടെ പിഴുതുമാറ്റി കേന്ദ്രത്തിലേക്ക് ഇട്ട സ്ഥിതിക്ക് അവർക്ക് ഒരു ഡിമാൻഡ് പോലും ചോദ്യം ചെയ്യാൻ പറ്റില്ല, ഒരു ഡിമാൻഡ് പോലും വയ്ക്കാൻ പറ്റില്ല എന്നുള്ളത് കൃത്യമായിട്ട് അബിൻ വർക്കിക്കും അഭിജിത്തിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അഭിജിത്ത് ഇപ്പോൾ പുതിയ ഡിമാൻഡുമായിട്ട് രംഗപ്രവേശം ചെയ്തത്. തനിക്ക് കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ഇവിടെ നിന്നും പുറത്തേക്ക് പോയിട്ട് സംസ്ഥാനത്തും വിട്ട് പോയിട്ട് പ്രവർത്തിക്കാൻ താല്പര്യമില്ല, തന്നെ ഒരു സാധാരണ പ്രവർത്തകനായിട്ട് ഇവിടെ നിലനിർത്തുക എങ്കിലും ചെയ്യണമെന്നുള്ളതാണ് അബിൻ വർക്കിയുടെ ഡിമാൻഡ്. അത് ഇനി കേന്ദ്രം അംഗീകരിക്കുമോ, രാഹുൽ ഗാന്ധി അത് സ്വീകരിക്കുമോ, KC Venugopal അത് കൈക്കൊള്ളുമോ എന്നുള്ളത് അറിയേണ്ട കാര്യമാണ്. എന്തായാലും ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, കോൺഗ്രസിന് അധികാരമല്ല വലുത്, ഗ്രൂപ്പാണ് വലുത് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അബിൻ വർക്കി I Congress, അതായത് കോൺഗ്രസിൻ്റെ പഴയ ഐ ഗ്രൂപ്പിൻ്റെ രമേശ് ചെന്നിത്തലയുടെയൊക്കെ മുൻ രമേശ് ചെന്നിത്തലയൊക്കെ നയിക്കുന്ന കെ സുധാകരനൊക്കെയുള്ള ഐ ഗ്രൂപ്പിൻ്റെ നോമിനിയാണ് ഈ അബിൻ വർക്കി. ഇവർക്കൊക്കെ ഇഷ്ടപ്പെട്ട ആളുമായിരുന്നു. പക്ഷേ അതിലും മുകളിലേക്ക് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെയുള്ള ഒരു ഹൈ പവർ, അനിൽകുമാറുമൊക്കെയുള്ള KC വേണുഗോപാലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഹൈ പവർ കമ്മിറ്റിയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് എന്ന നിലയിലേക്ക് വന്നപ്പോഴാണ് അബിൻ വർക്കിയെ വേരോടെ പിഴുത്, അബിൻ വർക്കിയെയും അഭിജിത്തിനെയും വേരോടെ പിഴുത് കേന്ദ്രത്തിലേക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തട്ടിയത് എന്നത് എടുത്തു പറയണം. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലും ഇവർക്ക് ജയിക്കാനായിട്ടുള്ള യാതൊരു പ്രതീക്ഷയുമില്ല, യാതൊരു ആവശ്യവുമില്ല. ഇതിങ്ങനെ ഗ്രൂപ്പ് കളിച്ച് തട്ടിത്തളിഞ്ഞ് പോവുക എന്നത് കേരളത്തിൽ വീണ്ടും വീണ്ടും പിന്നെ തുടർഭരണം ഇടതിന് കൊടുക്കുക എന്നത് മാത്രമാണ് KC വേണുഗോപാലിൻ്റെയും കൂട്ടാളികളുടെയും ലക്ഷ്യം എന്ന് തോന്നത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ പോയാൽ കോൺഗ്രസിൻ്റെ ഭാവി എന്താകുമെന്ന് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർക്ക് തന്നെ ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പ്രവർത്തകരിൽ ഭൂരിഭാഗം ആളുകളും മറ്റു പാർട്ടിയിലേക്ക് പോകാനുള്ള സന്നദ്ധത തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര നാൾ ഇവിടെ കിടന്ന് വിഴുപ്പ് കോരിയാലും തങ്ങൾക്ക് നല്ല ഒരു ഭാവി ഈ പാർട്ടിയിൽ ഉണ്ടാകില്ല എന്ന തോന്നലായിരിക്കാം ചിലപ്പോൾ അതിന് കാരണം. അങ്ങനെ തോന്നലുണ്ടാക്കുന്ന നേതാക്കളായിരിക്കാം അതിന് കാരണം എന്ന് തന്നെ പറയേണ്ടി വരും.